Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വേഗത്തിൽ പിടിപ്പിച്ചെടുക്കാവുന്നതും സൺലൈറ്റും വാട്ടറും വളവും ഒക്കെ വളരെ കുറച്ച് ആവശ്യമുള്ളതും ഇലച്ചെടികളുടെ റാണി എന്നൊക്കെ വിശേഷിപ്പിക്കാനും പറ്റുന്ന ബിഗോണിയ ചെടിയുടെ കെയറിങ്ങും പ്രൊപ്പഗേഷനും ഒക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. സെയിലിനായിട്ടുള്ള വീ പ്ലാന്റ്സും അതോടൊപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വേഗത്തിൽ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ബിഗോണിയ. എത്ര ഭംഗിയുള്ള ഇലകളാണ് നോക്കിയേ, കണ്ടോ? ഇതിൻ്റെ ഇലകൾ നോക്കിയാൽ കണ്ടോ, ഈ ഒരു ചെടി തന്നെ നോക്കിയാൽ ഇതിൻ്റെ ഇല നോക്കിയാൽ വെൽവെറ്റ് ഒരു ടൈപ്പാണേ. എന്നാൽ നമുക്കിത് വേഗത്തിൽ പിടിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു ഇലയോ അതിൻ്റെ പകുതിയോ നമുക്ക് കിട്ടിയാൽ മതി, നമുക്ക് ആയിരക്കണക്കിന് പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഈ ഒരു ബിഗോണിയ കേട്ടോ, ഇതിങ്ങനെ താഴോട്ട് പോയേക്കുവാണേ. പിന്നെ ബിഗോണിയ തന്നെ രണ്ട് ടൈപ്പാണേ. കെയിൻ ബിഗോണിയായുണ്ട്, റെക്സ് ബിഗോണിയായുണ്ട്. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് റെക്സ് ബിഗോണിയ ആണേ. കെയിൻ ബിഗോണിയയ്ക്ക് കുറച്ച് സ്റ്റെമ്മൊക്കെ വന്ന് ഇച്ചിരി ഇച്ചിരി ഹൈറ്റിലൊക്കെ അത് വളരുന്നതാണ്. ഇതിങ്ങനെ ചട്ടിയിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കും. അതിനെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ റെക്സ് ബിഗോണിയ. ഇതിൻ്റെ ഇല നല്ല ബ്യൂട്ടിഫുള്ളാണ്. പൂക്കളെക്കാട്ടിലും ഇതിൻ്റെ ഇലകളുടെ ഡിസൈൻ പല പല ഡിസൈനിലാണ് ഈ ബിഗോണിയയുടെ ഇലകൾക്ക് ഉള്ളത്. കണ്ടോ, എത്ര ഭംഗിയാന്ന് നോക്കിയേ. ഓരോ ഡിസൈനും നമ്മൾ നോക്കിയാൽ നല്ല ഭംഗിയുള്ള ഇലകളാണേ. അപ്പോൾ ഈ ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ ഇലകൾക്ക് എത്ര ഭംഗിയാന്ന് നോക്കിയേ, നല്ല വെൽവെറ്റ് പോലത്തെ ഇലകളാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ പൂക്കളും ഉണ്ടാകുമേ. എല്ലാ ബിഗോണിയ ചെടികളിലും ചെറിയ ചെറിയ പൂക്കളുണ്ടാവും. കണ്ടോ, ഇതിൻ്റെ ഫ്ലവർ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവറല്ലേ. കുറേ ഫ്ലവർ ഒരു ചെടിയിൽ തന്നെ ഉണ്ടാവും. അതിങ്ങനെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കണ്ടോ, ഇതിനെ തന്നെ ലീഫ് കണ്ടോ, എത്ര കളറാന്ന് നോക്കിയേ. പിങ്ക്, ഗ്രീന്, വൈറ്റ്, അങ്ങനെ എല്ലാ കളറുകളുടെ ഒരു മിക്സാണ് ഡിസൈൻ. നമുക്ക് ഇതിന് ചെറിയ പ്രകാശമൊക്കെ മതിയേ, വലിയ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് ഒന്നും ഇതിന് ആവശ്യമില്ല. അപ്പോൾ ആ പ്രകാശം കിട്ടുന്നതിനനുസരിച്ചാണ് ഈ ഇലകളുടെയൊക്കെ ഭംഗി കൂടുന്നത്. ഈ ഒരു പ്ലാന്റ് കണ്ടോ, അതിൻ്റെ ആ കളറ് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ. ബ്ലാക്കും പിങ്കും എല്ലാം കൂടെ ചേർന്ന് വന്നിരിക്കുന്ന ആ കളർ. അതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ നീണ്ട് നീണ്ട് കണ്ടോ, ഇതിനിങ്ങനെ തൈകളിങ്ങനെ വളർന്നു വരുമേ. ഇതിൽ തന്നെ കണ്ടോ, ഇങ്ങനെയാണ് ഇത് തൂങ്ങി തൂങ്ങി ഇങ്ങനെ വളരും.
ഇതിൻ്റെ ഫ്ലവർ കണ്ടോ? ഇതൊരു ചെറിയ പോട്ടിലിരിക്കുന്ന ചെടിയാണെങ്കിലും ഇതിങ്ങനെ നീണ്ടിങ്ങനെ വളർന്നു വന്നേക്കുവാണ് കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വന്നിരിക്കുന്ന ഒരു പ്ലാന്റാണ് ഇത്. എത്ര മാത്രം താഴെ വരെ വന്നിട്ടുണ്ടോ നോക്കി കണ്ടോ. അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ, നല്ല കളർഫുൾ. അതേപോലെ ഈ ഒരു ചെടി കണ്ടോ, ഇതിൻ്റെ പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ എന്ത് ഭംഗിയുള്ള ചെടിയാന്ന് നോക്കി. വലിയ അസുഖങ്ങളോ ഒന്നും ഇതിനുണ്ടാവത്തില്ല. വലിയ വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ബിഗോണിയ. ഇതിനിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഹാങ് ആയിട്ട് കിടക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണേ കണ്ടോ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇതിൻ്റെ ആ കളറ്, അതിൻ്റെ ഫ്ലവറും ഉണ്ടാവും, അതുപോലെ ആ കളറ് നല്ല ഭംഗിയുള്ള കളറാണേ. പിന്നെ ഈ ഒരു ഈ ഒരു ചെടി കണ്ടോ, അതും നല്ല ഭംഗിയുള്ളതല്ലേ. പിന്നെ ഈ ഈ കളർ കണ്ടോ, ഈ ഡിസൈന് നോക്കി, അതിൻ്റെ ഡിസൈൻ കണ്ടോ, ഡാർക്ക് ഗ്രീന് ലൈറ്റ് ഗ്രീന് എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതുപോലെ ഇത് കണ്ടോ, ഈ ഈ ഒരു ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയില്ലേ. അപ്പം ഇതിനിടയ്ക്കൊക്കെ വേറെ ഉണ്ട് കണ്ടോ ഈ ഒരു ഡിസൈന്. ഇത് നമ്മുടെ ഫേണാണേ. ഇവിടെ വേറെയും കൊണ്ട് കണ്ടോ, ഇത് കണ്ടല്ലേ. ഇതിപ്പോൾ രണ്ട് ഡിസൈനുള്ള പ്ലാന്റ് ആണേ. ഇത് ഇത് വേറൊരെണ്ണം, ഇത് കണ്ടോ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതങ്ങ് ചട്ടിയിലങ്ങ് ബുഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണേ കണ്ടോ. അപ്പം ഇതുപോലുള്ള പ്ലാന്റുകൾ നമ്മുടെ ഈ സെയിലിനായിട്ടുണ്ട് കണ്ടോ. ഇത് ഇതുപോലെ തന്നെ നമുക്ക് അയച്ചു തരാൻ പറ്റുമേ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്ലാന്റുകളല്ലേ. ഇപ്പം ചെറിയ പോട്ടിലാണ് ഇതിരിക്കുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് ചെറിയ വിലയ്ക്ക് നമുക്ക് അയച്ചു തരാൻ പറ്റുമേ. പിന്നെ ഇതുപോലെ ബുഷായിട്ടുള്ള പ്ലാന്റുകളും നമ്മുടെ കയ്യിൽ ഇങ്ങനെ വലിയ പ്ലാന്റുകളും അയക്കാൻ പറ്റും. അതുപോലെ ചെറിയ പോട്ടിലിരിക്കുന്ന പ്ലാന്റുകളും നമുക്ക് അയച്ചു തരാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കുമേ. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട. കൂടുതൽ സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ കരിഞ്ഞതുപോലെ ആകുമേ, കരിഞ്ഞതുപോലെ ആകും. അപ്പോൾ നമുക്കിതിനെ ഷെയ്ഡിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് നമുക്ക് വളർത്താം. ഇൻഡോറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ബിഗോണിയ.
ഇൻഡോറായിട്ട് വളർത്തുമ്പോൾ വിൻഡോ സൈഡിൽ ഒക്കെ നമുക്ക് വളർത്തിയാൽ നല്ലതാണ്. ചെറിയൊരു സൺലൈറ്റ്, ഒരു പ്രകാശം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ വെച്ച് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ വാട്ടറിങ് പറയുവാണെങ്കിൽ വളരെ കുറച്ച് വെള്ളം ഇതിനാവശ്യമുള്ളൂ. ഇതിന് നമ്മൾ ഫിംഗർ വെച്ച് നോക്കിയിട്ട് നനവുണ്ടെങ്കിൽ നമ്മൾ വെള്ളം കൊടുക്കരുത്. നനവില്ലെങ്കിൽ മാത്രം നമ്മൾ വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം രണ്ട് ദിവസം കൂടിയൊക്കെ നമ്മളിതിന് വെള്ളം നനച്ചു കൊടുത്താൽ, രണ്ടോ മൂന്നോ ദിവസം കൂടി നമ്മൾ ഇതിന് വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇല, അതിൻ്റെ ഒരു പകുതി ഇല കിട്ടിയാൽ തന്നെ നമുക്ക് നൂറുകണക്കിന് തൈകൾ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുമേ. അപ്പം ഇതിൻ്റെ ഈ ഈ ചെടിയുടെ കണ്ടോ, ലീഫിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, ഈ വെയിൻസ് ഉള്ള ഈ ഭാഗം കട്ട് ചെയ്തിട്ട് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് അതിൽ നിന്ന് വേര് പിടിച്ചു കിട്ടുമേ. അപ്പം നമുക്ക് വേഗത്തിൽ പിടിപ്പിക്കാം. അത് പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്റ്റെമ്മ് ഇങ്ങനെ ഇവിടം വെച്ച് നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വെള്ളത്തിൽ വെച്ച് ഇതിനെ പിടിപ്പിച്ചെടുക്കാം, തൈയാക്കിയെടുക്കാം. പെട്ടെന്ന് അതിന് തൈ പിടിച്ചു കിട്ടുന്നതാണേ. പിന്നെ നമുക്ക് വെറും മണ്ണിലോട്ട്, ചര ചരല് ചേർന്ന വെള്ളം വാർന്നു പോകുന്ന മണ്ണിലോട്ട്, വളമൊന്നും ഇടാത്ത മണ്ണിലോട്ട് നമ്മൾ ഇതിൻ്റെ ഒരു സ്റ്റെമ്മ് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നതാണ്. നമ്മൾ തണലത്ത് വെച്ച് കൊടുക്കണം. അങ്ങനെ വേര് പിടിച്ചെന്ന് മനസ്സിലായി, അത് കഴിഞ്ഞ് ഒരു മാസമൊക്കെ ആയി കഴിഞ്ഞ് നമ്മളതിനെ വളമുള്ള മണ്ണിലോട്ട് വെച്ച് കൊടുത്താൽ മതി. അതും വളരെ കുറച്ച് വളം ഇതിന് മതി, കുറച്ച് ചാണകപ്പൊടി മാത്രം ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ഇത് വളരാൻ വേണ്ടി പത്തൊമ്പത് പത്തൊമ്പതൊക്കെ നമുക്കിതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇച്ചിരി ഒന്ന് ആയി കഴിയുമ്പോഴേ ഒന്ന് സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കാം ഇലകളിലൊക്കെ. പിന്നെ എപ്സം സോൾട്ട് നമുക്ക് ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതാണേ. പിന്നെ ഈ ചെടി നമുക്ക് മതിലിലൊക്കെ ഇങ്ങനെ ഹാങ് ആയിട്ട് വളർത്താൻ പറ്റും. കുറച്ച് നമ്മളൊന്ന് പിടിച്ച് വെച്ച് കൊടുത്താൽ മതി. അത് ഒരുപാടായിട്ട് അത് തന്നെ അങ്ങ് വളർന്ന് വളർന്ന് നീണ്ടങ്ങ് വളർന്നോളുമേ, മതിൽ ഫുള്ളാകും. ഇതുപോലെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇത് ടെംപ്റ്റേഷൻ പ്ലാന്റ് എന്നാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ നല്ല ബെസ്റ്റ് പ്ലാന്റ് ആണ്. വെള്ളത്തിൽ വെച്ച് നമുക്ക് ഇൻഡോറായിട്ട് വെക്കാം, അല്ലാതെ മണ്ണിൽ വെച്ചിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു നല്ല ഇലകൾ നല്ല ഭംഗിയുള്ള നല്ല ഗ്രീൻ കളറിൽ തിളങ്ങി നിൽക്കുന്ന ആ പ്ലാസ്റ്റിക് ഇല പോലെ തോന്നും. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കും. ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ഗാർഡൻ അടിപൊളിയാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്ലാന്റാണ് ഈ ബിഗോണിയ. വേഗത്തിൽ പിടിച്ചു കിട്ടുന്ന പ്ലാന്റ്.